ഡിസ്ക് ബൾജ് ഉള്ളവരാണോ നിങ്ങൾ? കാലങ്ങളായിട്ട് നടുവേദന അല്ലെങ്കിൽ കഴുത്ത് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതിന് സർജറിയോ ഇഞ്ചക്ഷനോ മരുന്നുകളോ കൂടാതെ തന്നെ നമ്മളിൽ പരിഹാരമുണ്ട്. ഡിസ്ക് തള്ളാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. പെട്ടെന്നുള്ള വീഴ്ച, ഒരു പോസ്ചറിൽ നമ്മൾ ഒരുപാട് സമയം ഇരിക്കുന്നത്, നിൽക്കുന്നതൊക്കെ, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റാവുന്നതിലും കൂടുതൽ വെയിറ്റ് എടുക്കുന്ന സമയത്തൊക്കെ ഡിസ്ക് തള്ളാനുള്ള സാധ്യത കൂടുതലാണ്. ഡിസ്ക് തള്ളി എല്ലുകൾ തമ്മിൽ ഉരസുന്ന സമയത്താണ് തേയ്മാനം സംഭവിക്കുന്നത്. ഏജ് റിലേറ്റഡ് ആയിട്ടും നമുക്ക് തേയ്മാനം സംഭവിക്കും. ഇനി ഞരമ്പ് കുടുങ്ങുക എന്ന് പറയുന്നത് ഡിസ്ക് തള്ളി പുറകിലൂടെ പോകുന്ന സ്പൈനൽ കോഡിനെ കംപ്രസ് ചെയ്യുന്നതിനെയാണ്. ഇതാണ് അഡ്വാൻസ്ഡ് റോബോട്ടിക് ഡീകംപ്രഷൻ ബെഡ്. ഈ ഒരു മെഷീൻ ചെയ്യുന്നത് കംപ്രസ് ആയ ഡിസ്കിനെ ഡീകംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ ഓരോ പേഷ്യൻറ്റിനും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ നട്ടെല്ലിൻ്റെ ചുറ്റുമുള്ള മസിൽസിന് സ്ട്രെങ്തനിങ് എക്സസൈസുകളും ടൈറ്റായ മസിൽസിന് റിലീസും അതേപോലെ നെർവ് സ്ട്രെച്ചിങ് എക്സസൈസുകളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്യിപ്പിക്കും. പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് ഇതിനുള്ള ചികിത്സ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്.